മലയോര മേഖലയിലെ വിവിധ പാടശേഖരങ്ങളിൽ ബാക്ടീരിയ ബാധ മൂലമുള്ള നെല്ലോല കരിച്ചിൽ വ്യാപകം. രോഗബാധ ശ്രദ്ധയിൽപ്പെട്ടതോടെ നെൽകർഷകരും ആശങ്കയിലാണ്.
ഇരിക്കൂർ, ഉളിക്കൽ, പടിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ വയലുകളിലും ശ്രീകണ്ഠാപുരം നഗരസഭയിലെ പാടശേഖരങ്ങളിലുമാണ് രോഗബാധ കണ്ടെത്തിയത്. നെല്ലോലകളുടെ ഇരുവശങ്ങളിലൂടെ ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തിൽ താഴേക്ക് വ്യാപിക്കുന്ന കരിച്ചിലാണ് രോഗലക്ഷണം. സാന്തോമോണസ് ഒറൈസ എന്ന ബാക്ടീരിയയാണ് രോഗഹേതു. ചിനപ്പ് പൊട്ടുന്ന സമയത്താണ് രോഗം ബാധിക്കുന്നതെങ്കിൽ നടുനാമ്പ് കരിഞ്ഞ് ചെടി കരിഞ്ഞു പോകുന്നു. വിതച്ച് നാൽപ്പത് മുതൽ അൻപത് ദിവസം വരെ പ്രായമായ നെൽച്ചെടികളെയാണ് ഇലകരിച്ചിൽ ബാക്ടീരിയ പ്രതികൂലമായി ബാധിക്കുന്നത്. നെല്ലോല കരിച്ചിൽ വ്യാപകമായി ശ്രദ്ധയിൽപ്പെട്ടതായി കർഷകർ പറയുന്നു.
പുഴുവിൻ്റെ നാല് പ്രാവശ്യം മരുന്നടിച്ചിട്ടും പുഴുവൊക്കെ ഇതിനെ പച്ചപ്പ് തിന്നിട്ട് മുഴുവൻ വെളുത്തിട്ട് ഓല മുഴുവൻ വെളുത്തിട്ടാണ് ഉള്ളത്. അത് മാത്രമല്ല, ഉയരം കുറഞ്ഞ വിത്താണ്. കച്ചിയെല്ലാം ഇപ്രാവശ്യം കുറവാണ്. ആകപ്പാടെ കൃഷിയിൽ പരാജയമാണ് ഇക്കൊല്ലമുള്ളത്. കഴിഞ്ഞ ഒരുമാതിരി നല്ല ഉയരമുള്ള വിത്തായിരുന്നു. മയിലിന് പറഞ്ഞ വേറെ സൈസ് വിത്തായിരുന്നു, ഉയരം കൂടിയതാണ്, നല്ല വിളവൊക്കെ കിട്ടിയതാണ്. പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ അങ്ങനെ മഴയുണ്ടായില്ല. ഈ വർഷം മഴ എന്ന് പറഞ്ഞാൽ മഴയോട് മഴയാണ്. നാല് പ്രാവശ്യം മരുന്നടിച്ചിട്ടും വേണ്ടത്ര പിടിച്ചില്ല. ഇപ്പം നെല്ലിൻ്റെ പച്ചപ്പ് മുഴുവൻ തിന്ന് തീർത്തിട്ട് ഉള്ള കതിർ വേഗം വന്നിട്ടാണ്. വേഗം വെച്ചാൽ മൂപ്പ് കുറഞ്ഞ വിത്തായതുകൊണ്ട് വിളവും തീരെ കുറയും. പിന്നെ ഇക്കാലത്തെ കൃഷി ഇതിൻ്റെ ഈ കേടും കൊണ്ട് തീരെ വിളവിക്കെല്ലാം പരാജയത്തിലാണ് പോയത്. അടിക്കടി പരാജയം വന്നുകൊണ്ടിരിക്കുക കൃഷിക്കാർക്ക്. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാനാണ്? പണിക്കാരെ കിട്ടാനുള്ള കാര്യമില്ല. വലിയ പൈസ മുടക്കി ചെയ്ത കൃഷിയാണ്.
ഇടവിട്ടുള്ള നല്ല വെയിലും മഴയും രോഗവ്യാപനത്തിന് ആക്കം കൂട്ടും. രോഗമുണ്ടെന്ന് സംശയിക്കുന്ന ചെടി പറിച്ചെടുത്ത് ചെളി കഴുകിയതിനു ശേഷം കത്തികൊണ്ട് തണ്ടോ ഇലയോ മുറിച്ച ഭാഗം ചില്ലു ഗ്ലാസ്സിലെ വെള്ളത്തിൽ കുറച്ചു സമയം ഇളകാതെ മുക്കിവെക്കുമ്പോൾ മുറിവിൽ നിന്നും പാലുപോലെയുള്ള ദ്രാവകം ഒലിച്ചിറങ്ങിയാൽ ബാക്ടീരിയൽ ഇലകരിച്ചിലാണെന്ന് ഉറപ്പിക്കാം. കഴിഞ്ഞ കൃഷിയിൽ ബാക്ടീരിയ മൂലമുള്ള ഇലകരിച്ചിൽ രോഗം വന്ന പാടത്ത് ഇത്തവണത്തെ കൃഷിയിലും രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പാടശേഖരങ്ങളിൽ നിന്നും ജലസേചനത്തിനായി വെള്ളം കയറ്റിയിറക്കുമ്പോൾ രോഗം മറ്റു പാടങ്ങളിലേക്കും പടരും. നടീൽ സമയത്ത് ഞാറിന്റെ അറ്റം മുറിക്കുന്നത്, അധികമായ ജലസേചനം, കളകൾ, താമസിച്ചുള്ള മൂന്നാം വളപ്രയോഗത്തിൽ അമിത നൈട്രജൻ എന്നിവ രോഗവ്യാപനത്തിന് തീവ്രത കൂട്ടുന്ന ഘടകങ്ങളാണ്. തുടക്കത്തിലെ ശ്രദ്ധിച്ചാൽ ജൈവമാർഗത്തിലൂടെ രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് കൃഷി ഉദ്യോഗസ്ഥർ പറയുന്നു. News bureau, Irikkur.